ഇവിടെ കയറ്റിയാലും മതി.
ഇപ്പം വന്ന കണക്ക് തിരിച്ചു പോകണം. കുഴപ്പമില്ല, ഇപ്പം വന്ന കണക്ക് തിരിച്ചു പോയാൽ മതി. ബാ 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 ബാ. പോം പോം പോം.
പോട്ട് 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 പോട്ട്.
പോട്ടെ പോട്ടെ പോട്ടെ. ആ മതി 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 മതി. എങ്ങനെ വന്ന വഴി കൂടെ പോയാൽ മതി, വേറെ ട്രാക്ക് മാറ്റണ്ട. ഇവിടെ ഒരു കല്ലുണ്ട്. മതി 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 മതി. മൂന്ന് പോണേ, അതിന്റെ ബാക്ക് ടയർ ആ കല്ലിൽ കയറും.
നോക്കുള്ള വണ്ടി കയറി പോരും. അത് ഫ്രണ്ട് ലോക്കറല്ല, മറ്റേ പുതിയ താറിന് രണ്ടും ഉണ്ടല്ലോ.
No way.
അത് പുതിയ താറാണേ, അത് കയറി ഉറപ്പ്.
No way. വേണ്ട, ബാക്ക്, ശകലം ബാക്ക്. ആ മതി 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 മതി.
കുറച്ചുകൂടെ ബാക്കി വിടാ, പാറ കയറി.
ഒരടി കൂടെ.
ഇല്ല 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 ഇല്ല.
കുറച്ചുകൂടെ ബാക്കി വാ.
ഒന്നോടാ.
മതി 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 മതി,
മതി മതി മതി.
ഇനി ബാക്കിയില്ല.
അല്ലല്ല, വീല് ചരിഞ്ഞ് വീല് നൂത്ത് എടുത്ത് നോക്ക്. ആ ആ, എടുത്ത് നോക്കോ, എടുത്ത് നോക്കോ.
സ്റ്റിയറിംഗ് സ്ട്രൈറ്റ്. അവിടെ
ആ, ഇല്ല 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 ഇല്ല, ഇങ്ങ് ഇങ്ങ് താഴെ വരും.
വേണ്ട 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 വേണ്ട, നീ ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് വന്ന പണിയാ.
ഫ്രണ്ട് ഇങ്ങ് പോകുന്നു.
നോക്കട്ടെ. കല്ലുണ്ട്. ഫുള്ള് ഇടത്തടിച്ച് ബാക്ക് വരാൻ പറ്റുമോ? ചേട്ടാ ഗവൺമെന്റ്.
ഫ്രണ്ട് അങ്ങോട്ട് പോണ.
ഇടത്തോടിഞ്ഞോ? ഇടത്തോടി, ഇടത്തോടി. ഓടി ഓടി ഓടി, ഇടത്തോടി. ആ, വാ വാ.